അവയവ കച്ചവടത്തിനായി ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ സംഭവത്തിന് പിന്നിൽ വൻ റാക്കറ്റെന്ന് ദേശീയ അന്വേഷണ ഏജൻസി. ഭാരതത്തിൽ നിന്ന് പതിനാല് പേരെ ഇറാനിലേക്ക് കൊണ്ടുപോയെന്ന് മുഖ്യപ്രതി മധു മൊഴി നൽകി. കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ഈ മാസം ഇരുപത്തിനാല് വരെ കൊച്ചി എൻ ഐ എ കോടതി റിമാൻഡ് ചെയ്തു.
ഉത്തരേന്ത്യൻ റാക്കറ്റ് കേന്ദ്രീകരിച്ച അന്വേഷണം തുടരുന്നുവെന്നും എൻ ഐ എ കോടതിയെ അറിയിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരകളെ എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ പേരെ ഇറാനിലേക്ക് കടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. മധു ജയകുമാർ രാജ്യാന്തര റാക്കറ്റിന്റെ കണ്ണിയെന്നും എൻ ഐ എ കോടതിയിൽ അറിയിച്ചു. മധുവിനെ ഈ മാസം ഇരുപത്തിനാല് വരെ കൊച്ചി എൻ ഐ എ കോടതി റിമാൻഡ് ചെയ്തു. ഒരാഴ്ചത്തെ എൻ ഐ എ കസ്റ്റഡിയിൽ മധുവിൽ നിന്ന് നിർണായക വിവരങ്ങൾ എൻ ഐ എക്ക് ലഭിച്ചിരുന്നു. അവയവക്കടത്ത് റാക്കറ്റിന്റെ ഭാഗമായി ഇറാനിൽ കഴിഞ്ഞിരുന്ന മധുവിനെ ഇവിടെ നിന്ന് നാടുകടത്തി തിരികെ എത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്ത മധുവിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴായിരുന്നു സ്വീകർത്താക്കളുടെ ഡാറ്റകൾ അവയവ കച്ചവട മാഫിയയ്ക്ക് കൈമാറിയതിന്റെ വിവരങ്ങളും പുറത്തുവന്നത്. സ്വകാര്യ ആശുപത്രികളായിരുന്നു ഡാറ്റകൾ കൈമാറിയത്. ഈ വിവരങ്ങൾ വെച്ച് രോഗികളുടെ ബന്ധുക്കളെ സംഘം ബന്ധപ്പെട്ടിരുന്നു. വിദേശ കണ്ണികളെക്കുറിച്ചും സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പിന്നീട് എൻ ഐ എ ഏറ്റെടുത്തതാണ്. ബല്ലൻ രാംപ്രസാദ് ഗോണ്ട, സാബിത് നാസർ, സജിത് ശ്യാം എന്നിവരാണ് മറ്റു പ്രതികൾ. ജനം, കൊച്ചി.